നമസ്കാരം. കഴിഞ്ഞ കുറച്ച് ആഴ്ചകൾ എടുത്തു നോക്കുകയാണെന്നുണ്ടെങ്കിൽ വലിയ അത്ഭുതങ്ങൾ സംഭവിച്ചു നമുക്ക് കാണാൻ പറ്റും. നമ്മുടെ മുഖ്യമന്ത്രി എങ്ങനെയാണ് രക്ഷപ്പെട്ടു പോയതെന്ന്. ഇപ്പോ വയനാട് തുടക്കം ഓരോന്നോരോന്നിങ്ങനെ പറയാം. വയനാട്ടിൽ ഒരു ലാൻഡ് സ്ലൈഡ് ഉണ്ടായി. ലാൻഡ് സ്ലൈഡ് ഉണ്ടായി കഴിഞ്ഞപ്പോൾ നോക്കൂ എത്രത്തോളം പ്രയാസങ്ങളും പ്രശ്നങ്ങളും ഉണ്ടായി. അത് ഒന്ന് മറികടക്കാൻ വേണ്ടി ഉടനെ അവിടെ ഒരു പണപ്പിരിവ്, അതായത് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ധനം ആവശ്യപ്പെട്ടുകൊണ്ടുള്ള മുഖ്യമന്ത്രിയുടെ പ്രസ്താവന. ആ ദുരിതത്തിന്റെ ഇടയിൽ തന്നെ അത്തരത്തിലൊരു പറച്ചിൽ പറഞ്ഞതിനെ ചില്ലറയൊന്നുമല്ല പൊങ്കാലയിട്ടത് ജനം. അതുകൊണ്ട് തന്നെ അതിനിടയിൽ വന്ന മറ്റു സന്നദ്ധ സംഘടനകളും രാഷ്ട്രീയ സംഘടനകളും അവർക്ക് പണം പോയി. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് വളരെ കുറച്ച് പണം മാത്രമേ എത്തിയുള്ളൂ. ഇത് നമ്മൾ കണ്ടതാണ്. എങ്കിലും 300 കോടിയിലധികം രൂപ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ഓടിയെത്തി. ജനങ്ങൾ മനസ്സറിഞ്ഞു തന്നെ പരിഗണിച്ചു. പക്ഷേ അവിടെ ചില കുഴപ്പങ്ങളുണ്ട്. അവിടെ മുസ്ലിം ലീഗിന്റെ വൈറ്റ് ഗാർഡിന്റെ ഭക്ഷണ ശാല പൂട്ടിച്ചുകൊണ്ട് വിവാദത്തിന് തുടക്കം കുറിച്ചു. പിന്നെ ഒന്നിനൊന്നിനൊന്നിന് അങ്ങോട്ട് ആരെയും കടത്തിവിടാത്തത് കൊണ്ട് തന്നെ എന്തൊക്കെയാണ് അവിടെ നടന്നതെന്ന് ആരും അറിഞ്ഞില്ല. ആ നാട്ടിലുള്ളവരുടെ ദുരിതവും ആരും അറിഞ്ഞില്ല. ആഴ്ചകൾക്ക് ശേഷം അവിടേക്ക് കടന്നു ചെന്ന യൂട്യൂബ് ചാനലുകളും മറ്റുള്ളവരും ഒക്കെയാണ് അതിന്റെ യഥാർത്ഥ അവസ്ഥ. എന്നിട്ടും ചില ഭാഗങ്ങളിലേക്ക് കടത്തിവിടുന്നില്ല എന്നാണ് പറയുന്നത്, മറ്റുള്ളവരെ അറിയിച്ചത്. അതുകൊണ്ട് തന്നെ അവിടെ ഒരു പുനരുദ്ധാരണത്തിന് വേണ്ടി സർക്കാർ ഒന്നും ചെയ്യുന്നില്ല എന്ന വാദം നിലനിന്നു. അതൊരു വിഷയമാണ്. മറ്റൊരു വിഷയമാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട്. ഈ ഒരു വിഷയത്തെ മൂടിവെക്കാൻ തക്കവണ്ണമാണ് ഹേമ കമ്മീഷൻ റിപ്പോർട്ട് വരണേ. ഹേമ കമ്മീഷൻ റിപ്പോർട്ട് പുറത്തു വന്നു, കുറച്ചങ്ങോട്ട് പുകഞ്ഞു. ആ കമ്മിറ്റിയിൽ പരാതി പറഞ്ഞിട്ടുള്ളതോ അല്ലെങ്കിൽ മൊഴി കൊടുത്തിട്ടുള്ളതോ ആയിട്ടുള്ള ആരുടെയും പേര് വിവരങ്ങൾ പുറത്തു വന്നില്ല. ആരൊക്കെയാണ് പ്രതികൾ എന്നും പറഞ്ഞിട്ടില്ല. അതായത് ഇരയെയും വേട്ടക്കാരെയും കമ്മീഷൻ പുറത്തുവിട്ടിട്ടില്ല. എന്നിട്ടും പലരും പുറത്തു വന്നു. എന്നിട്ട് ചില നടന്മാരും ഇപ്പൊ siddique ഇപ്പോ ഒളിവിലാണെന്ന് പറയുന്നു. siddique അടക്കമുള്ള ഒരുപാട് ഒരുപാട് പേർ, അതായത് മുകേഷ്, ഒത്തിരി പേർ, സിനിമയിലെ പ്രമുഖന്മാരെല്ലാവരും ഉണ്ട്. അവർക്കെതിരെ ആഞ്ഞടിച്ചു. പക്ഷെ അത് പിന്നീട് ഒരു അപകടമാണെന്ന് അതേ സർക്കാരിന് മനസ്സിലായി. വലിയ വലിയ ചില കൊമ്പന്മാരിലേക്ക് എത്തും എന്ന് കണ്ടപ്പോ പെതിയെ അതും താന്നു വരുന്നത് കണ്ടു. അപ്പോഴാണ് ഒരു രക്ഷകനെ പോലെ pv anwar ഉദയം ചെയ്തത്. pv anwar പുറത്തേക്കിട്ടത് ചെറിയ കാര്യമൊന്നുമല്ല, വലിയ കാര്യമാണ്. പക്ഷെ അത് അവർ ചിന്തിച്ച ലെവലിലേക്കല്ല പോയത്. ജനമത് ഏറ്റെടുത്തു. കാരണം മലപ്പുറം ജില്ലയെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ കുറച്ച് വർഷങ്ങളുടെ കണക്കെടുക്കണമെന്നുണ്ടെങ്കിൽ ക്രൈം റേറ്റ് വല്ലാതെ കൂടിയതായിട്ട് കാണാം. എന്റെ തൊട്ടടുത്ത് തന്നെ നടന്ന ഒരു കേസിൽ, ഒരു ഫേക്ക് കേസാണ്. ആ ഫേക്ക് കേസിൽ 2 പ്രതികളുണ്ട്. ഇപ്പോഴാണ് ഞാൻ അതിനെക്കുറിച്ച് ചിന്തിക്കുന്നത്, ഈ വീഡിയോ ചെയ്യുന്നതിന് തൊട്ട് മുമ്പ്. ആ കേസ് കൊടുത്തത് ഒരാള്, 2 പ്രതികള്, 2 പ്രതികൾക്ക് 2 FIR. എന്തിനാണ് അതിന്റെ ആവശ്യം? ഒറ്റ FIR മതി. അപ്പൊ 2 FIR വന്നു. അപ്പൊ അത്രത്തോളം കേസ് പെരുപ്പിച്ച് കാണിക്കാൻ വേണ്ടി എന്റെ നാട്ടിലും അത്തരത്തിലുള്ളൊരു കേസുണ്ടായി എന്നാണ് ഞാൻ ചിന്തിക്കുന്നത്. പിന്നെ ഈ അടുത്ത കാലത്ത് വന്നിട്ടുള്ള കുറേയേറെ ഇടപെടലുകൾ, ഇത് മൊത്തത്തിലൊന്ന് കണക്ക് നോക്കുമ്പോൾ രക്ഷപ്പെട്ടു പോകുന്നത് പിണറായിയാണ്, അതായത് നമ്മുടെ സർക്കാരാണ്.
സർക്കാരിന്റെ ഇതിനു മുമ്പുള്ള സാമ്പത്തികാവസ്ഥ അറിയാലോ, ഒരു രക്ഷയുമില്ലാത്തൊരവസ്ഥ. ഒരു രക്ഷയുമില്ലെന്ന് മാത്രമല്ല, ജനങ്ങൾക്ക് പെൻഷൻ കൊടുക്കാൻ പൈസയില്ല, റേഷൻ കൊടുക്കാൻ പൈസയില്ല, ഒന്നിനും പൈസയില്ല, ഒരു രൂപ പോലും ഇല്ലാത്ത സാഹചര്യത്തിൽ എന്ത് ചെയ്യണമെന്നറിയാതെ നിൽക്കുന്നു. എന്നാൽ അതേസമയം തന്നെ ധൂർത്തിനൊരു കുറവുമില്ല. ഇവിടെ മുഖ്യമന്ത്രിയുടെ അല്ലെങ്കിൽ CPM-ന്റെ ഇഷ്ടതോഴന്മാർ, റിട്ടയർഡ് ചെയ്ത കുറെ IAS ഓഫീസർമാർ, അങ്ങനെ പലരെയും വീണ്ടും പുനർനിയമനം കൊടുത്തുകൊണ്ട്, അതും ചിലർക്കൊക്കെ ഒരു വർഷത്തെ പിന്നെ മുൻകാല പ്രാബല്യത്തോടു കൂടിയാണ് അത്ര നിയമനം. ജോലി ഒരു കാലം മുമ്പ്, ഒരു കൊല്ലം മുമ്പേ ജോലി ചെയ്യുന്നതായിട്ട് മുൻകാല പ്രാബല്യം കൊടുത്തുകൊണ്ട് അത്രയും ലക്ഷങ്ങൾ അങ്ങോട്ട് കൊടുത്തുകൊണ്ടാണ് ചെയ്യുന്നത്. എന്തിന് ഒരു മന്ത്രി തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ പോയി ഒരു ദിവസം ചികിത്സിച്ചതിന് ലക്ഷങ്ങൾ എഴുതിയെടുത്തിട്ടുള്ള ഒരു സംസ്ഥാനമാണ് നമ്മുടെ കേരളം. അപ്പൊ ഇത്തരത്തിലുള്ള ഈ സാമ്പത്തിക പ്രതിസന്ധിയിൽ ഇത്രയും വിഷയങ്ങൾ അധികരിച്ച് സംസാരിച്ച് വന്നപ്പോൾ സ്വാഭാവികമായും ഇതിൽ നിന്ന് ശ്രദ്ധ മാറണം. ആ സമയത്താണ് ദൈവദൂതനെ പോലെ ഒരു ദുരന്തമുണ്ടായത്. നമ്മുടെ സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം അതൊരു ദുരന്തമല്ല, അത് അവരുടെ നിലനിൽപ്പിന്റെ ഒരു ഭാഗ്യ ഘടകമായിരുന്നു എന്ന് പറയാം. അങ്ങനെ അല്ലായിരുന്നു എന്നുണ്ടെങ്കിൽ വയനാട്ടിൽ ദുരന്തത്തിൽപ്പെട്ടവർ എന്നേ രക്ഷപ്പെട്ടേനെ. അവരെയൊക്കെ പുനരധിവസിപ്പിക്കാനുള്ള എന്തെങ്കിലുമൊക്കെ പരിപാടി തുടങ്ങുമായിരുന്നല്ലോ. ഇതുവരെ ഒന്നും തുടങ്ങിയില്ല. ദുരിതത്തിലാണ്, കഷ്ടത്തിലാണ്. ഏതായാലും ആ ദുരന്തത്തിൽ ഉൾപ്പെടെ കുറെ വിവാദങ്ങൾ കൊണ്ടുവന്ന്, കുറെ സിനിമാ വിവാദങ്ങൾ കൊണ്ടുവന്ന്, PV അൻവറിന്റെ മറ്റു ചില വിവാദങ്ങൾ കൊണ്ടുവന്ന് അവസാനം അത് കോംപ്രമൈസ് ആകുന്നത് പോലെ കെട്ടടങ്ങുമ്പോൾ രക്ഷപ്പെട്ടു പോകുന്നത് എന്താണ് എന്ന് ചിന്തിച്ചാൽ ബുദ്ധിയുള്ളവർക്ക് മനസ്സിലാവും.